ഇസ്ലാമിക പ്രബോധകന്മാർക്ക് ഈ വലിയ തലവാചകത്തിൽ ഇസ്ലാമിക പ്രബോധനം നടത്തുന്നവർ എന്ന ഈ വലിയ തലവാചകത്തിൽ നിസ്കാര, നോമ്പ്, ശരീഅത്ത് അച്ചടക്കത്തിലേക്ക് പ്രബോധനം ചെയ്യുന്നവർ, പള്ളികളിലേക്ക് ആളുകളെ വിളിച്ച് പ്രബോധനം ചെയ്യുന്നവർ, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് പ്രബോധനം ചെയ്യുന്നവർ എല്ലാവരും എല്ലാം ഉൾക്കൊള്ളും. എന്നാൽ അള്ളാഹുവിലേക്ക് വിളിക്കുന്നവർ പ്രബോധകന്മാരുടെ കാറ്റഗറി വ്യക്തമായും തിരിച്ചറിയണം. പള്ളിയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നവന് അതിനുള്ള യോഗ്യതയും നിലവാരവും ഉണ്ടായാൽ മതി. നിസ്കാരത്തിലേക്ക് ക്ഷണിക്കുന്നവർക്ക് അതിനുള്ള യോഗ്യത മതി. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവർ, ഖുൽ, നബിയെ അങ്ങ് പറയുക, അങ്ങയുടെ ദൗത്യം അദ്ഉ ഇലല്ലാഹി, ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറയുക. അവിടെ സബീലുല്ലാഹി എന്നല്ല, ദീനുല്ലാഹി എന്നല്ല. ഈ കാറ്റഗറിയുടെ വ്യത്യാസം മനസ്സിലാക്കാതെ പോയാൽ പലതും മനസ്സിലാവാതെ വരും. അള്ളാഹുവിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു, ഇങ്ങനെ ഒരു വിഭാഗമുണ്ട്, അദ്ഉ ഇലല്ലാഹി. അതിനെനിക്കുള്ള കപ്പാസിറ്റി, യോഗ്യത എന്താണ്? അലാ ബസീറത്തിൻ, അതിനാവശ്യമായ എല്ലാ ഉൾക്കാഴ്ചയും എനിക്കുണ്ട്. പറഞ്ഞോളൂ, പറഞ്ഞോളൂ നബിയെ, അങ്ങേക്കുണ്ട് എന്ന് പറഞ്ഞോളൂ. അതിന്റെ അർത്ഥം നാം അങ്ങേക്ക് നൽകും. അലാ ബസീറത്തിൻ. അപ്പൊ അള്ളാഹുവിലേക്ക് പ്രബോധനം ചെയ്യുന്നവൻ ബസീറത്ത് വേണം, ഉൾക്കാഴ്ച. താൻ ആരെയാണോ ക്ഷണിക്കുന്നത് അവനെ പറ്റിയുള്ള അവബോധം വേണം, അവന്റെ കപ്പാസിറ്റിയെ കുറിച്ചുള്ള തിരിച്ചറിവ് വേണം, അവന്റെ മനോഗതം വായിക്കാൻ കഴിയണം. ഞാൻ ഒരാളെ നേരിട്ട് ക്ഷണിക്കുന്നു അള്ളാഹുവിലേക്ക്, അവൻ ഇപ്പോഴും ഏത് സ്റ്റേജിലാണ് ഉള്ളത്, വിശ്വാസ രംഗത്ത് അവൻ എവിടെയാണ് ഉള്ളത്, ചിന്താരംഗത്ത് അവന്റെ വളർച്ച എത്രയാണ്, അവൻ കൂടുതൽ നിരീശ്വരത്വം, നിഷേധവാദം, അല്ലെങ്കിൽ സന്ദേഹിയാണോ, ഇതൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞിട്ട് വേണം അവനോട് അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ. അലാ ബസീറത്തിൻ, അള്ളാഹുവിലേക്കുള്ള വഴി അടയാളങ്ങളെക്കുറിച്ചും ഉൾവെളിച്ചം വേണം. തന്റെ സാധകരെ, തന്റെ ശിഷ്യരെ, തന്റെ സംബോധിതരെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുമ്പോൾ ഈ ശിഷ്യഗണങ്ങളുടെ അഥവാ സമൂഹത്തിന്റെ ആത്മഗതങ്ങളെക്കുറിച്ചും തിരിച്ചറിവ് വേണം. അല്ലാത്തവരെ ഈ പണിക്ക് യോഗ്യതയുള്ളവരായി പരിഗണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ റിസൾട്ട് ഉണ്ടാവുകയില്ല. ഖുൽ അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ. എന്നാൽ ഇത് പ്രവാചകന്മാരുടെ മാത്രം ദൗത്യമാണോ? അല്ല. അന, ഞാനും, വമനി ഇത്തബഅനി, എന്നെ അനുഗമിക്കുന്നവനും. എന്നെ അനുഗമിക്കുന്നവൻ എന്ന് പറഞ്ഞ ആരാ? എന്റെ സ്ഥാനത്ത് കടന്നു വരുന്ന അബൂബക്കർ സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖിന്റെ സ്ഥാനത്ത് കടന്നു വരുന്ന ഉമറുൽ ഫാറൂഖ്. അങ്ങനെ അള്ളാഹുവിലേക്ക് ജനതതികളെ, മനുഷ്യവംശത്തെ പ്രബോധനം ചെയ്യുന്ന, ക്ഷണിക്കുന്ന ആളുകളൊക്കെ വമനിത്തബഅനി. അപ്പൊ ബസീറത്തുള്ളവർക്കേ അതിന് സാധിക്കൂ. ഞാനും വിളിക്കുന്നു, നിന്റെ കയ്യിൽ ബസീറത്തുണ്ടോ? ഉൾക്കാഴ്ചയുണ്ടോ? ബസായിറ എന്ന് ഖുർആൻ പറയുന്നുണ്ട് വേറെ സ്ഥലത്ത്. ബസീറത്തിന്റെ ബഹുവചനമാണ് ബസായിറ. അതെന്താണ്? കണ്ണിന്റെ കാഴ്ച, ബുദ്ധിയുടെ കാഴ്ച, കൽബിന്റെ കാഴ്ച, ആത്മദൃഷ്ടി എല്ലാം ആകുമ്പോഴാണ് ബസീറത്ത് ബസ്വായിർ ആവുക. അവരാണ് അള്ളാഹുവിലേക്ക് വഴി നടത്തുന്നവരും ക്ഷണിക്കുന്നവരും ഒക്കെ. അള്ളാഹുമ്മ ആമീൻ. അപ്പൊ നമ്മൾ അതിന് യോഗ്യത നേടിയവരല്ലെങ്കിലോ, ബസീറത്തുള്ളവന്റെ ക്ഷണം കേട്ട് അവന്റെ പിന്നിൽ അണിനിരക്കുക, അവരുടെ സഹഗാമികളായി തുടരുക, അവരുടെ അറിവും അവരുടെ സന്ദേശങ്ങളും അവരിൽ നിന്ന് ലഭിച്ച ഇതിന് അനുമതിയുടെ വെളിച്ചത്തിൽ വിപണനം ചെയ്യുക.